തീർച്ചയായിട്ടും സർക്കാർ ഇതിനെ സംബന്ധിച്ചിട്ട് അത് കൃത്യമായിട്ടൊരു പഠനം നടത്തുകയോ അതല്ലെങ്കിൽ സമഗ്രമായ ഈ വിഷയത്തിലെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരിഹാര നടപടികൾ ഇന്നുവരെയും ആവിഷ്കരിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പറ്റുമെങ്കിൽ ചെയ്തു തരിക, അല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ കുടുംബത്തോടെ തീർത്ത് കളയുക.
ഡെയിലി ദിവസേന കടുവ, അത് കടുവ അല്ലെങ്കിൽ ആനയുടെ ശല്യം ഭയങ്കരമായിട്ടുണ്ടാവും.
പെരുകി വരുന്ന മൃഗങ്ങൾ സ്വാഭാവികമായി നാട്ടിലേക്ക് ഇറങ്ങി വരുന്ന ജനങ്ങളെ ആക്രമിക്കുന്നു. അതിൽ ഏറ്റവും കൂടുതൽ ഇരയാകുന്നത് ടാപ്പിംഗ് തൊഴിലാളികളാണ്.
എന്തുകൊണ്ട് ഇങ്ങനെയൊരു പ്രയാസമുണ്ടാവുന്നതിന് മുമ്പ് ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ പറഞ്ഞത് മുഖവിലക്കെടുത്തില്ല?
അപ്പൊ ടാപ്പിംഗ് തൊഴിലാളികളുടെ ഒരു പ്രശ്നത്തെ അഡ്രസ് ചെയ്യാൻ വേണ്ടി ഇവിടെയുള്ള ജനപ്രതിനിധികളോ അതല്ലെങ്കിൽ ജനപ്രതിനിധികളാകാൻ വേണ്ടി മത്സരിക്കുന്നവരോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അവിടെ പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിന് പരിഹാരമായിട്ടില്ല എങ്കിൽ ശക്തമായ സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ്.
നമസ്കാരം. കടുവയ്ക്കും കാട്ടുപോത്തിനും nilambur ഉപതെരഞ്ഞെടുപ്പിൽ എന്താണ് കാര്യം? ഒരു കാര്യവുമില്ലെന്ന് ചിന്തിക്കാൻ വരട്ടെ. കാര്യമുണ്ടെന്ന് പറയുകയാണ് റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികൾ. നിലമ്പൂരിൽ ഉദ്ദേശം 18,000-ത്തോളം റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. കഴിഞ്ഞ കുറെ കാലമായി വന്യമൃഗങ്ങളുടെ രൂക്ഷമായ ആക്രമണം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് ഇവർ. തങ്ങളിൽ പലരുടെയും ജീവൻ പോലും നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. തങ്ങളുടെ പല സഹപ്രവർത്തകരും ഭയന്നാണ് ഓരോ ദിവസവും കഴിച്ചു കൂട്ടുന്നത്. എന്നാൽ ഇതിനൊരു ശാശ്വതമായ പരിഹാരം കാണുന്നതിന് വേണ്ടി സർക്കാർ സംവിധാനങ്ങൾ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഈ ഒരു സാഹചര്യത്തിൽ nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ വിധി പോലും മാറ്റിമറിക്കാൻ കെൽപ്പുള്ള തങ്ങളെ സർക്കാർ ഇനിയും കണ്ടില്ല എന്നടിക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകും എന്നാണ് നിലമ്പൂരിലെ ടാപ്പിംഗ് തൊഴിലാളികൾ പറയുന്നത്. ഈ ഒരു ആവശ്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരിപ്പോൾ nilambur ഫോറസ്റ്റ് ഓഫീസ് സമുച്ചയം ഉപരോധിക്കുക വരെ ഉണ്ടായി. നമുക്ക് ആ സമരത്തിന്റെ വിവിധ ദൃശ്യങ്ങളിലേക്ക് ചെല്ലാം.
ദിവസം കഴിഞ്ഞു. രണ്ടാമത്തെ ദിവസവും ഇതുപോലെ തന്നെ ഈ പാവപ്പെട്ട സഹപ്രവർത്തകനെ രാവിലെ തന്നെ വന്നുകൊണ്ട് ഫോറസ്റ്റ് ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നു. ഒരു സാധാരണക്കാരനെ താങ്ങാൻ കഴിയുന്നതിലും അപ്പുറം പ്രയാസപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിനെ ബുദ്ധിമുട്ടിച്ചതിന്റെ എന്നാൽ നിങ്ങൾ ആലോചിക്കണം, നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്റെ ജീവൻ നഷ്ടപ്പെട്ടതിനു ശേഷം 20ഓളം അംഗങ്ങളടങ്ങുന്ന 3 RRT team, 50ഓളം ക്യാമറകള്, ഡ്രോൺ ക്യാമറകള്, അതുപോലെ കുങ്കിയാനകള് തുടങ്ങി അത്യാധുനിക സജ്ജീകരണങ്ങളുമായി 20 ദിവസത്തോളമായി കാളികാവിലെ മലയോര പ്രദേശങ്ങളിൽ ഇന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ തെരച്ചിൽ നടത്തുന്നു. എന്തുകൊണ്ട് ഇങ്ങനെയൊരു പ്രയാസമുണ്ടാവുന്നതിന് മുമ്പ് ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ പറഞ്ഞത് മുഖവിലക്കെടുത്തില്ല? നമ്മളാണെങ്കിലും ആകുലപ്പെടും. ആരോരും കൂട്ടിനില്ലാതെ കാടും മേടും മലകളും താണ്ടി ഒരു ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ അന്നം തേടി ഇറങ്ങുന്നവരാണ് നമ്മള്. അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് ഒരു പുലി ചത്ത് കിടക്കുന്നത് കണ്ടാൽ ആരും ഭയപ്പെട്ടു പോകും. അതുപോലെ അങ്ങനെ ഒരു സംഭവിച്ച സമയത്ത് ആ സഹപ്രവർത്തകൻ മറ്റു സഹപ്രവർത്തകരെ വിളിച്ച് വിവരമറിയിച്ചു. അങ്ങനെ ഫോറസ്റ്റിലെ
ഒന്ന് കണ്ണു തുറക്കുക, ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ കുടുംബനാഥന്മാർക്ക് വേണ്ടി നിങ്ങളൊന്ന് കണ്ണു തുറക്കണമെന്ന് വിനീതമായി ചങ്ക് തകർന്നുകൊണ്ട് ഇതാ ഈ സഹോദരി പറയുന്നു, പറ്റുമെങ്കിൽ ചെയ്തു തരിക, അല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ കുടുംബത്തോടെ തീർത്ത് കളയുക.
ഞങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിക്കണം. ഏത് പാർട്ടിക്കാരല്ലെങ്കിൽ ഏത് നേതാക്കന്മാരെ പരിഗണിക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു, അവർക്ക് വേണ്ടി ഞങ്ങൾ
വോട്ട് ചെയ്യും.
ഈ 18 10-15 ദിവസം ഉണ്ടല്ലോ, ഇപ്പൊ 19-ാം തീയതി ഉണ്ടല്ലോ, അതിനുള്ള തീരുമാനമൊക്കെ ഉണ്ടാവണം. കാരണം പുലിയെ പിടിക്കണം, കടുവയെ പിടിക്കണം, ഞങ്ങളെ ടാപ്പിംഗ് തൊഴിലാളികൾക്ക് പിന്നെ പ്രവർത്തിക്കാനുള്ള പണിയെടുക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി.
ഇതിപ്പോ നിലവിൽ നിരന്തരമായിട്ട് പ്രശ്നം ഉണ്ടാകുന്നുണ്ടല്ലേ?
പിന്നെ പ്രശ്നം പോത്തുകല്ല് മേഖലയിലൊക്കെ നിങ്ങൾ ഒന്ന് അന്വേഷിച്ച് നോക്കിയേ, പിന്നെ എത്ര വീടുകളാണ് ഡെയിലി ദിവസേന കടുവയെ, അത് കടുവ അല്ലെങ്കിൽ ആനയുടെ ശല്യം ഭയങ്കരമായിട്ടുണ്ടാകുന്നു. അതുകൊണ്ട് അതിനൊരു പരിഹാരം ഫോറസ്റ്റിൽ നിന്നോ അതിന്റെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അത് ഉണ്ടാകണം. ഇല്ലെങ്കിൽ ഞങ്ങൾ സമരപരിപാടിയായിട്ട്
ഇപ്പോൾ nilambur ഉപതെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. സ്ഥാനാർത്ഥികളും മറ്റു രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും അതിന്റെ തിരക്കിലാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളുടെ വിഷയം nilambur ഉപതെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമെന്ന് കരുതുന്നു.
nilambur ഉപതെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമെന്നുള്ളത് ടാപ്പിംഗ് തൊഴിലാളികളെ സംബന്ധിച്ച് കൃത്യമായിട്ട് അറിയാം. കാരണം nilambur പോലെയുള്ള ഒരു പ്രദേശത്ത്, ഒരു നിയോജക മണ്ഡലത്തിൽ കൂടുതലും മുനിസിപ്പാലിറ്റിയിലടക്കം ടാപ്പിംഗ് തൊഴിലാളികളും റബ്ബർ കൃഷിയുണ്ട്, റബ്ബർ കർഷകരുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാലം വരെയും റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളുടെ ഒരു പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ഇവിടെയുള്ള ജനപ്രതിനിധികളോ അതല്ലെങ്കിൽ ജനപ്രതിനിധികളാകാൻ വേണ്ടി മത്സരിക്കുന്നവരോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ആളുകളെ വികാരം കൊള്ളിക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ള ചില അവസരോചിതമായ കസർത്തുകളും പ്രയോഗങ്ങളും ഉണ്ടാകുമെന്നതിൽ കവിഞ്ഞ് പ്രത്യേകിച്ച് ടാപ്പിംഗ് തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഇക്കാലം വരെയും ഒരു ഗുണമുണ്ടായില്ല. അതുകൊണ്ട് തന്നെ ടാപ്പിംഗ് തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഈ nilambur നിയോജക മണ്ഡലത്തിന് കീഴിലുള്ള മുനിസിപ്പാലിറ്റിയിലും അതുപോലെ തന്നെ 7 പഞ്ചായത്തുകളിലും ഏകദേശം 18,000-ത്തോളം ടാപ്പിംഗ് തൊഴിലാളികളുടെ കുടുംബങ്ങൾ തന്നെയുണ്ട്. ഈ കുടുംബങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം ആർക്ക് വോട്ട് ചെയ്യണം. അതുകൊണ്ട് തന്നെ ടാപ്പിംഗ് തൊഴിലാളികളുടെ നിലപാടുകൾ ഈ തെരഞ്ഞെടുപ്പിനെ കൃത്യമായി സ്വാധീനിക്കും, അതിന്റെ ഗതി നിർണ്ണയിക്കും എന്നുള്ള ആത്മവിശ്വാസമുണ്ട്. തീർച്ചയായും ഭാവിയിൽ ഉപതെരഞ്ഞെടുപ്പ് മാത്രമല്ല, മലയോര മേഖലകളിലെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഇനി മുതൽ ടാപ്പിംഗ് തൊഴിലാളികൾ കൃത്യമായ രാഷ്ട്രീയം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കാൻ.
ഇപ്പം വന്യമൃഗങ്ങളുടെ വലിയൊരു ഭീഷണി നേരിടുന്നുണ്ട് നിലമ്പൂരിലെ ഒരു വലിയ വിഭാഗം ആളുകൾ, പ്രത്യേകിച്ച് ഈ പറയുന്ന ടാപ്പിംഗ് തൊഴിലാളികൾ അധികാലത്ത് എഴുന്നേറ്റ് ജോലിക്ക് പോകുന്ന സമയത്ത് ഇപ്പൊ നമ്മളോട് ആ ചേച്ചി അവിടെ പറഞ്ഞു നടക്കം ഞാൻ കണ്ടു, ആനയെ ഓടിച്ചു, ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്നുള്ള അടക്കം. അപ്പൊ ഈ ഒരു വലിയൊരു അപകടം അതിൽ നിന്ന് അവരെ രക്ഷിക്കുന്നതിൽ അല്ലെങ്കിൽ സർക്കാർ പരാജയമാണെന്നാണ്.
തീർച്ചയായിട്ടും സർക്കാർ ഇതിനെ സംബന്ധിച്ചിട്ട് അത് കൃത്യമായിട്ടൊരു പഠനം നടത്തുകയോ അതല്ലെങ്കിൽ സമഗ്രമായ ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരിഹാര നടപടികൾ ഇന്ന് വരെയും ആവിഷ്കരിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും നമ്മൾ വനം വകുപ്പുമായിട്ടോ ഇതിന്റെ ഉത്തരവാദപ്പെട്ട ജനപ്രതിനിധികളുമായോ മന്ത്രിമാരുമായിട്ടൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ നേരിട്ട് തന്നെ മന്ത്രിമാരെ, ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വകുപ്പ് മന്ത്രിമാരെയും നേരിൽ കാണുകയും നിവേദനങ്ങളും പരാതികളും നമ്മൾ സമർപ്പിക്കുകയും ചെയ്തതാണ്. ഇന്ന് വരെയും ഇതിനുവേണ്ടി ഈ വന്യമൃഗങ്ങൾ പെരുകുന്നതിനോ അത് അവരെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയോ ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അത് തെരഞ്ഞെടുപ്പുകളിൽ കസർത്തുന്നതിന് വേണ്ടിയുള്ള ചില ടാക്ടീസുകൾ അവർ ഉപയോഗിക്കുന്നു എന്നതിൽ കവിഞ്ഞൊന്നുമില്ല. നമുക്ക് യൂറോപ്യൻ വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരു പരിധിയിൽ കവിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വനങ്ങളിലൊക്കെയുള്ള പെരുകി വരുന്ന വന്യമൃഗങ്ങളെ, അപകടകാരികളായ വന്യമൃഗങ്ങളെ വേട്ടയാടുന്നതിന് അല്ലെങ്കിൽ കൊല്ലുന്നതിന് വേണ്ടിയുള്ള നിയമങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ അത്തരം നിയമങ്ങളില്ലാത്തതുകൊണ്ട് തന്നെ കാട്ടിൽ പെരുകി വരുന്ന മൃഗങ്ങൾ സ്വാഭാവികമായി നാട്ടിലേക്ക് ഇറങ്ങി വരുന്ന ജനങ്ങളെ ആക്രമിക്കുന്നു. അതിൽ ഏറ്റവും കൂടുതൽ ഇരയാകുന്നത് ടാപ്പിംഗ് തൊഴിലാളികളാണ്. അതുകൊണ്ട് തന്നെ ടാപ്പിംഗ് ഈ നഗരപ്രദേശങ്ങളിലുള്ള നഗരത്തിലും അതുപോലെ തന്നെ വലിയ ഉന്നതമായ സോപാനങ്ങളിൽ ഇരിക്കുന്ന മന്ത്രിമാർക്കും ജനപ്രതിനിധി ഉദ്യോഗസ്ഥന്മാർക്കും ഒന്നും ഇത് അവരെ ബാധിക്കാത്തൊരു വിഷയമായതുകൊണ്ട് തന്നെ അവരിതിനെ അഡ്രസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പരാതിയായിട്ടുള്ളത്.
അപ്പം ഇപ്പൊ നിലവിൽ ടാപ്പിംഗ് തൊഴിലാളികൾ സ്വീകരിച്ചിരിക്കുന്ന ഒരു നിലപാട്, നിങ്ങൾ ഈ സമരമായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. എന്താണ് ഇപ്പോഴത്തെ നിങ്ങളുടെ ഒരു സ്റ്റാൻഡ്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനി ടാപ്പിംഗ് തൊഴിലാളികൾ ഇപ്പോ ഈ കടുവനെ ആക്രമിക്കപ്പെട്ട ഗഫൂർ മരണപ്പെടാൻ ഇടയായിട്ടുള്ള ചോക്കാട്, കാളികാവ്, കരുവാരക്കുണ്ട്, എടത്തനാട്ടുകര, പൂക്കോട്ടുംപാടം പോലെയുള്ള പ്രദേശങ്ങളിൽ ടാപ്പിംഗ് തൊഴിലാളികൾക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഈ സമയത്ത് ഇന്നലെ മുതൽ ടാപ്പിംഗ് തുടങ്ങേണ്ട ദിവസമാണ്. അവിടെ പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിന് പരിഹാരമായിട്ടില്ല എങ്കിൽ ശക്തമായ സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ്. അത് ഏത് രീതിയിൽ നമ്മുടെ പ്രവർത്തകർ അതിന് വൈകാരികമായി പ്രതികരിക്കും എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയാൻ കഴിയില്ല. അത്രമാത്രം ടാപ്പിംഗ് തൊഴിലാളികൾ ഇതിൽ ക്ഷുഭിതരാണ്. ടാപ്പിംഗ് തൊഴിലാളികൾ മാത്രമല്ല, വനമേഖലയിലുള്ള കർഷകരും സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ഒക്കെ ഒരു വികാരം കൂടി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിലൊരു വലിയ ഉത്തരവാദിത്തമായിക്കൊണ്ടാണ് ഇത് ഈ ഒരു സമരമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. സമഗ്രമായിട്ടുള്ള ഒരു നടപടി ഈ വിഷയത്തിലൊരു പദ്ധതി തന്നെ ഉണ്ടാകണം. അത് എത്രയും പെട്ടെന്ന് തന്നെ യുദ്ധകാല അടിസ്ഥാനത്തിൽ അത് പ്രയോഗവൽക്കരിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് KRTUവിന്, kerala റബ്ബർ ടാപ്പേഴ്സ് യൂണിയന് ഉത്തരവാദപ്പെട്ട വനം വകുപ്പിനോടും അതുപോലെ തന്നെ സർക്കാരിനോടും ഒക്കെ ആവശ്യപ്പെടാനുള്ളത്.
nilambur പോലൊരു മണ്ഡലത്തിൽ വലിയ മലയോര മേഖല, അതുപോലെ തന്നെ ഈ ടാപ്പിങ്ങിന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ, ഇപ്പൊ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് തന്നെ ഏകദേശം 18,000-ത്തോളം ടാപ്പിംഗ് തൊഴിലാളികൾ ഈ ഒരു മണ്ഡലത്തിലുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അവരുടെ തീരുമാനമായിരിക്കും ഒരുപക്ഷെ nilambur മണ്ഡലത്തിന്റെ വിധി നിർണ്ണയിക്കുക എന്നുള്ളതിൽ സംശയമില്ല. ആ ഒരു തരത്തിലേക്ക് തന്നെയാണ് അവരിപ്പോൾ പറയുകയും ചെയ്യുന്നത്. ഞങ്ങളുടെ പ്രശ്നത്തിന് അടിയന്തരമായി പരിഹാരം കണ്ടെത്താൻ വേണ്ടി സർക്കാർ സത്വരമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിനെ പോലും അത് ബാധിക്കുമെന്നുള്ള തരത്തിൽ ഒരു ഭീഷണിയായി തന്നെ അവർ പറയുകയാണ്. nilambur നിന്നും നിഖിൽ കക്കാടത്ത്, മറുനാടൻ.